നമസ്കാരം, ഞാൻ സർഗസൃഷ്ടിയിൽ നിന്നും പ്രേംരാജ്. സർഗസൃഷ്ടിയുടെ ആസ്വാദനവും ആലാപനവും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കവിത നമ്മുടെയെല്ലാം പ്രിയ കവി മാരാർ ഉണ്ണികൃഷ്ണൻ മാഷിൻ്റെ അച്ഛനും അമ്മയുമെന്ന വളരെ ഹൃദ്യമായ ഒരു കവിതയാണ്. നമ്മളൊക്കെ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കി അവരുടെ കല്യാണമൊക്കെ കഴിച്ചു, അവർക്കൊരു ജോലിയൊക്കെ കിട്ടി, അവർ സ്വസ്ഥമായിട്ട് താമസിക്കുമ്പോൾ നമുക്കുമൊരു സന്തോഷമായിരിക്കും, ഇല്ലേ? എന്തുകൊണ്ടാണ് സന്തോഷിക്കുന്നത് നമ്മൾ? നമ്മൾക്കിനിയെങ്കിലും വിശ്രമമായിട്ട് ജീവിതം കഴിച്ചു കൂട്ടാലോ, ഒന്ന് വിശ്രമിക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിൽ. പക്ഷേ ഈ മക്കളുടെ മനസ്സിൽ ആ നേരം എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഈ മക്കൾ ചിന്തിക്കുന്നത്, മക്കൾക്കു വേണ്ടത് അച്ഛനെയല്ലത്രേ, മക്കൾക്കു വേണ്ടത് അമ്മയെയല്ലത്രേ. പിന്നെ എന്താണ് മക്കൾക്ക് വേണ്ടത്? മക്കൾക്കു വേണ്ടത് ഓഹരി മാത്രവും അച്ഛൻ്റെ അമ്മയുടെ ഓഹരി മൊത്തവും. എങ്ങനെയാണ് അച്ഛൻ്റെ അമ്മയുടെയും ഓഹരി സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നത്, കൈക്കലാക്കുന്നതെന്ന് ഒരൊറ്റ ചിന്ത മാത്രമേ ആ മക്കൾക്കുണ്ടാവൂ. പക്ഷെ ചില മാതാപിതാക്കൾ തീരുമാനമൊന്നും എടുത്തിട്ടില്ല, സ്വത്തുക്കൾ കൊടുക്കണമെന്നുണ്ട്, കൊടുക്കുകയും ചെയ്യും, പക്ഷെ കുറച്ച് കഴിഞ്ഞ് മതി, ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് നമുക്ക് കൊടുക്കാം. അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് എന്തായിരിക്കും അനുഭവം? ഓഹരി നൽകാത്ത അച്ഛനും അമ്മയും തുല്യമായി ഇടതും കറിവേപ്പിലയ്ക്കും. അങ്ങനെയുള്ള മാതാപിതാക്കളെ ആ മക്കൾ കറിവേപ്പില പോലെ എടുത്ത് ദൂരേക്കെറിയും എന്നാണ് കവി പറയുന്നത്. പക്ഷെ ചില മാതാപിതാക്കളുണ്ട്, നമുക്ക് പ്രായമായി, ഇനി എന്തിനാണ് നമ്മൾ ഈ സ്വത്തൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്, മക്കൾക്ക് കൊടുത്തേക്കാം എന്ന് കരുതി ജീവിച്ചിരിക്കെ സ്വത്തുക്കളൊക്കെ എഴുതി മക്കളുടെ പേരിലേക്ക് ആക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് ഈ മക്കൾ എന്തായിരിക്കും തിരിച്ചു കൊടുക്കുന്നത്? ഓഹരി നൽകിയിടും അച്ഛനും അമ്മയ്ക്കും വൃദ്ധസദനങ്ങൾ മക്കളും നൽകിയിടും. സ്വത്തൊക്കെ കയ്യിലായി കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയും സ്നേഹിക്കാനൊന്നും മക്കൾ പോവില്ല. ഈ അച്ഛനെയും അമ്മയും അവർ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കും. പക്ഷെ ചില മാതാപിതാക്കളുണ്ട്, വളരെ ആത്മാർത്ഥമായിട്ട് മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം, പക്ഷേ കയറിക്കിടക്കുന്ന ഒരു കൊച്ചു പുരയല്ലാതെ ആ മക്കൾക്ക് കൊടുക്കുവാൻ സ്നേഹമല്ലാതെ വേറൊന്നും ആ മാതാപിതാക്കളുടെ കയ്യിൽ ഇല്ല.
പക്ഷേ ഈ മക്കൾക്കും തിരിച്ചറിവ് അറിയാം, അവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ അവരുടെ കയ്യിലൊന്നും തരുവാനില്ല, അവരുടെ സ്നേഹം മാത്രമേ നമുക്ക് അവർ തരുന്നുള്ളൂ, ആ സ്നേഹം മതി ഞങ്ങൾക്ക് എന്ന് ചിന്തിക്കുന്ന ചില മക്കളുണ്ട്. ആ മക്കൾക്ക് അച്ഛനും അമ്മയും സുഖമായി കഴിയും എന്നാണ് കവി പറയുന്നത്. ഓഹരി വച്ചിടാൻ ഒന്നുമില്ലാത്തതാ മക്കൾ തൻ ഓഹരി അച്ഛനും അമ്മയും, അച്ഛനും അമ്മയും പിന്നെയാ മക്കളും ആജീവനാന്തവും സ്നേഹത്തണലിലും മക്കളാൽ സ്നേഹവും സംരക്ഷണം തന്നെ അച്ഛനും അമ്മയ്ക്കും സന്തോഷമായുസ്സിൽ. മക്കൾക്കു വേണ്ടത് അച്ഛനെയാണത്രേ, മക്കൾക്കു വേണ്ടത് അമ്മയെയാണത്രേ. നമ്മുടെ മക്കൾ കഷ്ടപ്പാട് എന്തെന്നറിഞ്ഞ് വളർന്ന് വന്നാൽ മാത്രമാണ് മാതാപിതാക്കളെ സ്നേഹിക്കുവാനുള്ള മനസ്സ് ആ മക്കൾക്കുണ്ടാകൂ. നമുക്ക് ഈ കവിത ഒന്ന് മുഴുവനായി ഞാനൊന്ന് ചൊല്ലാം. മക്കൾക്കു വേണ്ടത് അച്ഛനെയല്ലത്രേ, മക്കൾക്കു വേണ്ടത് അമ്മയെയല്ലത്രേ, മക്കൾക്കു വേണ്ടത് ഓഹരി മാത്രവും അച്ഛൻ്റെ മമ്മയുടെ ഓഹരി മൊത്തവും. ഓഹരി നൽകാത്ത അച്ഛനും അമ്മയും തുല്യമായിടതും കറിവേപ്പിലയ്ക്കും. ഓഹരി നൽകിയിടും അച്ഛനും അമ്മയ്ക്കും വൃദ്ധസദനങ്ങൾ മക്കളും നൽകിയിടും. ഓഹരി വെച്ചിടാൻ ഒന്നുമില്ലാത്തതാം മക്കൾ തൻ ഓഹരി അച്ഛനും അമ്മയും, അച്ഛനും അമ്മയും പിന്നെ ആ മക്കളും ആജീവനാന്തവും സ്നേഹത്തണലിലും മക്കളാ സ്നേഹവും സംരക്ഷണം തന്നെ അച്ഛനും അമ്മയ്ക്കും സന്തോഷമായുസ്സിൽ. മക്കൾക്കു വേണ്ടത് അച്ഛനെയാണത്രേ, മക്കൾക്കു വേണ്ടത് അമ്മയെയാണത്രേ. നമ്മുടെ പ്രിയ കവി ഉണ്ണികൃഷ്ണൻ മാഷിന് ഇതുമാതിരിയുള്ള നല്ല നല്ല കവിതകൾ രചിക്കുവാൻ ജഗദീശ്വരൻ ഇട നൽകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.